الرحمن الرحيم. وتلك القرى أهلكناهم لما ظلموا وجعلنا لمهلكهم موعدا. صدق الله العظيم. ബഹുമാന്യരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വെള്ളിയാഴ്ചകളിൽ സൂറത്തുൽ കഹ്ഫ് പതിവായി ഓതുന്ന നമുക്ക് ഒരായത്ത് അല്ലെങ്കിൽ രണ്ടായത്ത് വെള്ളിയാഴ്ചകളിൽ കേൾക്കാൻ, അതിൻ്റെ വിശദീകരണങ്ങൾ പഠിക്കാൻ നാം മനസ്സ് വെച്ചാൽ കൂടുതൽ സമയമോ പ്രയാസമോ ഒന്നും വേണ്ടതില്ല. അൻപത്തി എട്ടാമത്തെ വാക്യമാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നത്, വതിൽക്കൽ ഖുറ അഹ്ലക്നാഹും ലമ്മാ ളലമു. വതിൽക്കൽ ഖുറ, പല പല ജനവിഭാഗങ്ങളും ഈ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. പല സമുദായങ്ങളും സമൂഹങ്ങളും പല നാടുകളും ചരിത്രത്തിൻ്റെ ഭാഗമായി അവസാനിച്ചു പോയിട്ടുണ്ട്. ഇന്ന് നമുക്ക് തോന്നും നമ്മൾ കുറേ കാലം അല്ലെങ്കിൽ ദീർഘകാലം ഇവിടെ ഇസ്സത്തോടു കൂടി നിലനിൽക്കും, ഇസ്സത്തോടു കൂടിയായിരിക്കും നമ്മുടെ അവസാനം എന്നൊക്കെ. അങ്ങനെയൊന്നും ആയിക്കൊള്ളണമെന്നില്ല. ഒരു ദിവസം നാശങ്ങൾ വരും. മൻ മാത ഖാമത്ത് ഖിയാമത്തു, ഒരാൾ മരിച്ചാൽ ആ മരണത്തോടുകൂടി അവൻ്റെ ഖിയാമത്ത് അതാണ്, അവൻ്റെ സമാപനം അവിടെയാണ്, മരണത്തോടു കൂടിയാണ് സമാപനം. ചിലപ്പോൾ ഒരു നാട്ടിലുള്ള ജനങ്ങൾ മൊത്തമായി ഒരു ദിവസം നശിക്കും. ചിലപ്പോൾ ഒരു നാട്ടിലുള്ള ഒരു കുടുംബം മൊത്തമായി നശിക്കും. ആ നാശത്തോടുകൂടി പരാജയങ്ങൾ ഒന്നിച്ചു വരികയായി. ഇങ്ങനെയുള്ള പരാജയങ്ങൾ എത്ര സമുദായങ്ങൾക്ക് സംഭവിച്ചുവെന്ന് നമ്മൾ ചരിത്രം വായിച്ച് പഠിക്കണം, പ്രഭാഷണങ്ങൾ കേൾക്കണം. ഖുർആനിലും ഹദീസിലുമുള്ള കഥകൾ കേൾക്കുമ്പോൾ നമ്മളെ ഖൽബ് ഞെട്ടണം. സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു പറയാണ്, വത്തിൽക്കൽ ഖുറ അഹ്ലക്നാഹും, എത്രയോ എത്രയോ നാടുകളും എത്രയോ എത്രയോ കുടുംബങ്ങളും കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരെ അള്ളാഹുത്താല പാഠം പഠിപ്പിച്ചിട്ടുണ്ട്.
ലമ്മാ ലലമു, അവരെ പാഠം പഠിപ്പിച്ചത്, അവർക്ക് നാശമുണ്ടായത് അള്ളാഹു അവരെ അന്യായമായി ഒന്നും ചെയ്തതല്ല, മറിച്ച് ആളുകൾ വേണ്ടാത്തത് ചെയ്തപ്പോൾ, അന്യായം പ്രവർത്തിച്ചപ്പോൾ മാത്രമാണ് അള്ളാഹുവിൻ്റെ ശിക്ഷ അവർക്ക് വന്നത്. നമ്മുടെയും അവസ്ഥ അതാണ്. നാം അന്യായം പ്രവർത്തിക്കരുത്. അന്യായം പ്രവർത്തിച്ചാൽ ശിക്ഷ ഉറപ്പാണ്. ന്യായം പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ശിക്ഷ ലഭിക്കുകയില്ല. ഈ ഒരു വലിയ മെസ്സേജ് സൂറത്തുൽ കഹ്ഫിലെ അൻപത്തി എട്ടാമത്തെ വാക്യത്തിൽ അള്ളാഹു പറയുന്നു. ന്യായങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ഒരിക്കലും ശിക്ഷയെ ഭയപ്പെടേണ്ടി വരികയില്ല. ന്യായങ്ങൾ മറന്നുപോയാൽ, സത്യം മറന്നുപോയാൽ, പാപത്തിൻ്റെ മാർഗത്തിലേക്ക് നാം പ്രവേശിച്ച് പശ്ചാത്തപിക്കാത്ത നിലപാടുകാരായി മാറിയാൽ ശിക്ഷയുണ്ട്. വജഅൽനാ ലിമഹ്ലിക്കിഹിം മൗഇദ, എല്ലാ ഓരോ സമൂഹത്തിൻ്റെയും നാശത്തിന് ഒരു പ്രത്യേക സമയം അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ആ നിശ്ചയിച്ച സമയം വരുന്നത് വരെ നമുക്ക് മനസ്സിലാവുകയില്ല. അത് വന്നാൽ മനസ്സിലാകും, പക്ഷേ പിന്നെ മനസ്സിലായതുകൊണ്ട് കാര്യവുമില്ല. ഈ യാഥാർത്ഥ്യം നാം ഉൾക്കൊള്ളണം. ഭൗതികതയുടെ പളപളപ്പിൽ അധികാരത്തിൻ്റെ ദണ്ഡുകൾ ഉപയോഗപ്പെടുത്തി, അല്ലെങ്കിൽ പണത്തിൻ്റെ കൊഴുപ്പിൽ പാവങ്ങളെയും പ്രയാസപ്പെടുന്നവരെയും അവഗണിക്കുന്ന രീതികൾ, ദ്രോഹിക്കുന്ന രീതികൾ, അടിച്ചമർത്തുന്ന രീതികൾ, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മാർഗങ്ങൾ മനുഷ്യൻ അവലംബിക്കാൻ പാടില്ല. നിസ്കാരവും ആരാധനകളും പ്രാർത്ഥനകളും പരിഗണനകളും ജീവിതത്തിൻ്റെ ഭാഗങ്ങളായി മാറ്റി അങ്ങനെ മുന്നോട്ട് പോകാൻ മനുഷ്യൻ പരിശ്രമിക്കണം. അങ്ങനെ പരിശ്രമിക്കാത്ത പക്ഷം നിശ്ചയമായും വരാൻ പോകുന്നത് വലിയ അപകടമായിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ ഇവിടെ ഉണർത്തുകയാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ല ബുദ്ധി പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.